NCC Kerala Lakshadweep ഘടകത്തിന്റെ ന്യൂമാൻ ബാൻഡിന് ഇന്ത്യയുടെ മുഖ്യ സൈന്യാധിപൻ ജനറൽ അനിൽ ചൗഹാന്റെ അഭിനന്ദനം. ഡൽഹിയിലെ DGNCC ക്യാമ്പിൽ സന്ദർശനം നടത്തിയ ജനറലിന് മുന്നിൽ ന്യൂമാൻ വനിതാ ബാൻഡ് ടീം അവതരിപ്പിച്ച ഡിസ്പ്ലേയാണ് ശ്രദ്ധേയമായത്.
ചരിത്രം രചിച്ച് റിപ്പബ്ലിക് ദിന പരേഡിനായി ഡൽഹിയിലെത്തിയ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ ന്യൂമാൻ ബാൻഡിനാണ് ഇന്ത്യയുടെ മുഖ്യ സൈന്യാധിപൻ ജനറൽ അനിൽ ചൗഹാന്റെ അഭിനന്ദനം ലഭിച്ചത്. പരേഡിനോട് അനുബന്ധിച്ച് ഡൽഹിയിലെ DGNCC ക്യാമ്പിൽ സന്ദർശനം നടത്തിയ ജനറലിന് മുൻപിൽ ന്യൂമാൻ വനിതാ ബാൻഡ് ടീം അവതരിപ്പിച്ച ഡിസ്പ്ലേയാണ് ശ്രദ്ധേയമായത്. കേരളത്തിൽ നിന്നും ആദ്യമായാണ് ഒരു NCC band team ഡൽഹിയിൽ എത്തുന്നത്. 18 കേരള മൂവാറ്റുപുഴയുടെ കീഴിലുള്ള Newman college, Nirmala, Saint Peter's, MA college എന്നീ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ് ന്യൂമാൻ ബാൻഡിൽ ഉള്ളത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ കൊമേഴ്സ് വിഭാഗം മേധാവിയും NCC ഓഫീസറുമായ ക്യാപ്റ്റൻ പ്രജീവ് സി മാത്യു മുഖ്യ പരിശീലകനായിട്ടുള്ള ടീമിനെ നയിക്കുന്നത് കോളേജിലെ തന്നെ മൂന്നാം വർഷ ഇക്കണോമിക്സ് വിദ്യാർത്ഥി രാധിക MR ആണ്. ഉന്നത നിലവാരത്തിലുള്ള പ്രകടനത്തിലൂടെ ഏവരുടെയും ശ്രദ്ധ ആകർഷിച്ച് രാജ്യത്തെ മുഖ്യ സൈനിക അധികാരിയുടെ പ്രശംസയ്ക്ക് പാത്രമായ ടീമിനെ കോളേജ് രക്ഷാധികാരി മാർ George Madathikandathil, DG NCC lieutenant general Gurbir Pal Singh, NCC Kerala Lakshadweep directorate ADG major general Ramesh Shanmugham, Kottayam group commanding brigadier GVS Reddy, 18 Kerala commanding officer colonel Prashanth Nair, administrative officer lieutenant colonel Anirudh Singh, college manager father Pius Malakandathil, higher education secretary father Paul Parathazhath, principal doctor Jenny K Alex എന്നിവർ അഭിനന്ദിച്ചു. News desk, Media Today News.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.